Nandana, okay അല്ലേ?
ആ, okay Vishnu.
Action, rolling.
Good evening everyone, it's me Nandana. വീഴ്ചയിൽ നിന്ന് വിജയത്തിലേക്ക് ഒരു പെൺകുതിപ്പ് എന്ന നമ്മുടെ ഷോയുടെ 50-ാമത്തെ എപ്പിസോഡാണിന്ന്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ആണുള്ളത്. ആരാണെന്നല്ലേ? Let's welcome നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ collector Maya Akhil IAS. Welcome to the show, ma'am.
Thank you.
ഒരു കളക്ടർ എന്ന നിലയിൽ മാമിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. മാമിന്റെ പേഴ്സണൽ ലൈഫിനെ പറ്റി അറിയാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യനും അത് തന്നെയാണ്. ചോദിച്ചോട്ടെ മാം?
ഓ, തീർച്ചയായും ചോദിച്ചോളൂ.
വീട്ടുജോലിക്കാരിയായ ഒരമ്മയുടെ മകൾ, വളരെ ചെറുപ്പത്തിലുള്ള വിവാഹം, ഈ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് മാം ഇന്നീ കാണുന്ന നിലയിലെത്തിയ കഥ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായും. എന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു തുറന്ന പുസ്തകമാണ്. അപ്പോ അത് ഇവിടെ പറയുന്നതിനെ കൊണ്ട് എനിക്ക് യാതൊരു മടിയുമില്ല. എന്റെ ജീവിതകഥ ഞാനിവിടെ പറയുമ്പോൾ അത് ആർക്കെങ്കിലും ഒക്കെ ഒരു ഇൻസ്പിറേഷൻ ആയാൽ അത് എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും.
എന്നാൽ നമുക്ക് ആ ഫ്ലാഷ് ബാക്കിലേക്ക് ഒന്ന് പോയാലോ?
തീർച്ചയായും.
ഓ, അമ്മ ഇന്നും ലേറ്റാ. ഇതെന്താ അമ്മ എപ്പോഴും ഇങ്ങനെ ലേറ്റ് ആവുന്നു? പറയുമ്പോ പറയും പണിയുണ്ട് മോളെ, പണിയുണ്ട് മോളെ.
എന്താണ് ഇങ്ങനെ ഇരിക്കുന്നേ?
ഞാൻ എന്റെ വീട്ടിലല്ലേ ഇരിക്കുന്നത്. ചേട്ടൻ എന്താന്ന് ഇനി?
എടുത്ത കുത്തൻ പറയുന്ന കുത്തൻ ചെയ്തെന്ന്.
ഓ, വലിയ ആള് വന്നേക്കുന്നു, എന്നെ അടിക്കാൻ വന്നേക്കുന്നു. വലിയ ഓവറാണ്. എനിക്ക് ചേട്ടനെ ഇഷ്ടല്ല.
ഓ, അമ്മേന്റെ മോള് നേരത്തെ വന്നാ.
അമ്മ എപ്പോഴും ലേറ്റ് തന്നെയല്ലേ അമ്മ?
അമ്മക്ക് അവിടെ പണിയില്ലേ മുത്തേ? അമ്മ പണിക്ക് പോയതല്ലേ? അവിടുത്തെ പണിയെല്ലാം ചെയ്ത് തീർക്കാണ്ട് അമ്മക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? അതല്ലേ?
അമ്മ എപ്പോഴും ലേറ്റ് ആണ്. ഇനി മുതൽ ലേറ്റ് ആയിട്ട് വരരുത്.
ഇനി മുതൽ അമ്മ ലേറ്റ് ആയിട്ട് വരൂല കേട്ടോ. ബാ, അമ്മ ചായ വെച്ചുതരാം. എന്തേ?
ചേട്ടൻ എന്നോട് തല്ലു പിടിച്ചമ്മ.
അമ്മ പറയലില്ലേ മോളോട് എപ്പോഴും അവനായിട്ട് തല്ലുപിടിക്കരുത് എന്ന്? എന്തിനാ തല്ലുപിടിക്കുന്നേ? ഒന്നില്ലെങ്കിൽ മോളെ മാമന്റെ മോനല്ലേ അവൻ? നിങ്ങൾ ഒന്നിച്ച് കളിച്ച് വളരണ്ടവരല്ലേ? എന്തിനാ അവനായിട്ട് തല്ലുപിടിക്കുന്നേ?
പിന്നെ എനിക്കോനെ ഇഷ്ടല്ല.
അങ്ങനെയൊന്നും
ചേട്ടൻ വന്നേക്കുന്നു.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല മോളെ. വാ, അമ്മ ചായ വെച്ചുതരാല. ചെരുപ്പൂര്. ഓ, അമ്മ ഇന്നും വന്നിട്ടില്ലേ? ആ, മോള് നേരത്തെ വന്നാ.
എന്റെ സ്കൂൾ എപ്പോഴും 4 മണിക്ക് തന്നെയാ വിടല്. അമ്മയല്ലേ എപ്പോഴും ലേറ്റ് ആയിട്ട് വരുത്ത്. എന്താ ചെയ്യണ്ടേ മോളെ, അടുത്ത പണി തീർക്കാണ്ട് അമ്മക്ക് വരാൻ കഴിയുവാ? അതൊന്നും കുഴപ്പമില്ല അമ്മ, എനിക്കറിയില്ലേ അമ്മേന്റെ അവിടുത്തെ പണികളെല്ലാം. എന്തു പറ്റി അമ്മ, അമ്മക്ക് സുഖമില്ല? നമുക്ക് എന്താന്നറിയില്ല മോളെ, ഭയങ്കര തലവേദന. കുറച്ചേരം കിടക്കുമ്പോ ശരിയായിക്കോളും. വാ അമ്മ ചായ വെച്ച് തരാല. എന്തു പറ്റി അമ്മ അത്? ഞാൻ പഠിച്ചൊരു കളക്ടറായി കഴിഞ്ഞാൽ എന്റെ അമ്മേനെ ഞാൻ ജോലിക്കൊന്നും വിടൂല. ഞാൻ എന്റെ അമ്മേനെ പൊന്നു പോലെ നോക്കൂ. അമ്മക്കറിയാലോ അത്. എന്റെ മോളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിക്കാൻ വേണ്ടിട്ടല്ലേ അമ്മ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇതെന്താ അമ്മ കയ്യില്? എന്നാ അവിടുത്തെ ചേച്ചി തന്ന 2 ചുരിദാറാന്ന്, നോക്കിയിട്ട് എടുക്ക എന്റെ മോള് കേട്ടാ. അമ്മയില്ലേ മോക്ക് ചായ വെച്ച് തരാല. അമ്മ പോയി കിടന്നോ അമ്മ, ഞാൻ വെച്ചോളാം ചായ. വേണ്ട മോളെ, അമ്മ ചായ വെച്ചോളാം, വാ. ഹായ്, നല്ല ചുരിദാറ്. അമ്മ ഇങ്ങനെ ഡ്രസ്സ് കൊണ്ട് തരുന്നോണ്ട് എനിക്ക് ഡ്രസ്സിനൊന്നും ഒരു ക്ഷാമവും ഇല്ല. നല്ല രസമുണ്ടല്ലോ. ഹായ്. ഓ എപ്പോഴും ഉണ്ടാവുമല്ലോ ഇവിടെ.
ഡേ എടി, നിന്നലെ വിളിച്ച് നിനക്ക് എന്താ ചെവി കേട്ടൂടെ?
എന്താന്ന്?
നീ എന്താ ഇത്ര ലേറ്റ് ആയതെന്ന്?
ഞാൻ പഠിക്കാനാ പോയത്, അല്ലാണ്ട് അഖിലേട്ടനെ പോലെ കണ്ടം കളക്കാനൊന്നല്ല.
എന്താ നീ പറഞ്ഞേ? കിട്ടിപ്പോണ്ട എന്റെ കയ്യിന്ന്. മര്യാദ വേഗം വീട്ടിൽ പോകാൻ നോക്കടി, ചെല്ലടി.
അഖിലേട്ടൻ എന്തിനാണ് എന്റെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നത്? എന്റെ കാര്യം നോക്കാൻ എന്റെ അമ്മയുണ്ട്.
ഞാൻ ഇടപെടും, ഞാൻ നിന്റെ മുറച്ചക്കനാന്ന് അറിയില്ല നിനക്ക്?
പിന്നെ മുറച്ചേട്ടൻ വന്നാ മതി.
വേഗം പോവാൻ നോക്കടി, ചെല്ലി. ആ
എപ്പോഴും ഉണ്ട് വൃത്തികെട്ട സാധനം.
പെണ്ണിനെ ചെറുതായിട്ടൊന്ന് ദേഷ്യം പിടിപ്പിച്ചപ്പോ ഒരു സമാധാനം കിട്ടി. കുറച്ച് കൂടുതലാന്ന് പെണ്ണിന്.
ഓ എല്ലാത്തിനും ഒരു വാട്ടാന്നല്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, രാവിലെയും പറ്റിയിട്ടില്ല ഒഴിച്ചു കൊടുക്കാൻ. ഓ അമ്മ ഇന്നും വന്നിട്ടില്ല. ചായ വെച്ചേക്കാം അമ്മ വരുമ്പോഴേക്ക്. ഓ മോള് നേരത്തെ വന്ന് തോന്നു. മോളെ ആ വന്നു തോന്നുന്നല്ല. ചായ കൊണ്ട് കൊടുത്തേക്കാം അമ്മക്ക്. അമ്മ പിന്നെ ചായ. ഓ മോള് ചായ വെച്ചാ? എന്തിനാ മോള് വെച്ചത്? അമ്മ വന്നിട്ട് വെക്കൂലായിരുന്നോ? ഓ അതൊന്നും കുഴപ്പമില്ല അമ്മ, ഞാനൊരു ഗ്ലാസ് ചായ വെച്ചിന്ന് വിചാരിച്ച എന്താണ്? അമ്മ അവിടെ പോയി കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്ത് വരുന്നതല്ലേ, പിന്നെ ഇവിടെയും വന്നിട്ട് പണിയെടുക്കാൻ നിക്കണം. അതൊന്നും സാരമില്ല. പിന്നെ അമ്മ നാളെയാണ് ഫീസ് അടക്കണ്ട ലാസ്റ്റ് ഡേറ്റ്. നാളെ എന്തായാലും ഫീസ് അടക്കണം. ഓ അതെല്ലേ, അമ്മ അവിടെ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, നാളെ നമുക്ക് എന്തായാലും അടക്കാട്ടാ ഫീസ്.
അമ്മ കുറച്ചു നേരം ഒന്ന് കിടക്കട്ട്, വല്ലാത്ത തലവേദന. ആ തലവേദന ഇപ്പൊ കൂടിയോന്നൊരു സംശയമുണ്ട്. അമ്മ ഈ തലവേദന പറയാൻ തുടങ്ങിയിട്ട് കൊറേ കാലായല്ല. അമ്മേനോട് ഞാൻ എത്ര കാലായി പറയുന്നു ഒന്ന് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട്. അമ്മക്ക് അതിന് മാത്രം പൈസ ഉണ്ടാവൂല, ബാക്കി എല്ലാത്തിനും പൈസ ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല മോളെ, അതെല്ലാം അങ്ങ് മാറിക്കോളും. നാളെ അമ്മ എന്തായാലും മോളെ ഫീസ് അടക്കാൻ വേണ്ടി പൈസ തരാം. ഇപ്പൊ ടെസ്റ്റിനെല്ലാം പോയാല് കൊറേ പൈസയാവും. അമ്മ എന്തായാലും നാളെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ കോളേജിൽ പോക്കെല്ലാം നിർത്തും. ആ ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം പറഞ്ഞാല്. ഞാൻ നാളെ പോയി ടെസ്റ്റ് ചെയ്തോളാം. മോള് നാളെ കോളേജിൽ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ടെസ്റ്റ് ചെയ്തോളാം. ഞാനൊന്ന് കുറച്ചേരം കിടക്കട്ടൊന്ന്. അമ്മ ഞാൻ പോയേ. ആ മോള് പോയിട്ട് വാ മോളെ. എന്നാല് ഇതാ അമ്മ എന്തായാലും ഡോക്ടറെ അടുത്ത് പോണം. ഇനി ഞാൻ വൈകുന്നേരം വരുമ്പോ പോയില്ല എന്നാട്ടെ പറഞ്ഞിട്ടുണ്ടെങ്കില്. മോളെ അമ്മ എന്തായാലും പോകും. അമ്മ ഇത് ഇപ്പൊ പോവാൻ വേണ്ടി പോവേന്ന്. എന്റെ മോള് പോയിട്ട് വാ. ആ ഞാൻ പോന്നേട്ടാ, ടാറ്റാ. ഈ പെണ്ണിന്റെ കാര്യം പറഞ്ഞാല് ഞാൻ ഇനി ആശുപത്രി പോയി എന്ന് പറയാണ്ട് അവക്കൊരു സമാധാനം കിട്ടൂല. പാവം എന്റെ മോള്.
എന്റെ ദൈവമേ, എന്നാലും എന്നോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിച്ചത്. എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാലും എന്റെ മോക്ക് ആരാ ഉള്ളത്? ഞാനിതിനി എങ്ങനെ എന്റെ മോളോട് പറയൂ? അവക്കിത് കേട്ടാ താങ്ങാൻ പറ്റുക? എന്റെ മോളെ പഠിപ്പ്, അവളെ ജോലി, എല്ലാ സ്വപ്നങ്ങളും തകരുമല്ലോ ഭഗവാനെ. മരിക്കാൻ എനിക്ക് പേടിയുണ്ടായിട്ടല്ല, എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ എന്റെ മോൾ അനാഥയായി പോവൂലേ? അയ്യോ.
ആ ചിറ്റ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടല്ലോ. ചിറ്റേ, ഇതാ ഫീസ് അടക്കേണ്ട പൈസ ഇതാ. അവളറിയണ്ടട്ടാ ഞാനാ ഈ പൈസ തരുന്നേന്ന്. അവളറിഞ്ഞാ പിന്നെ മൊത്തം പ്രശ്നമായിരിക്കും. ചിറ്റേ, ചിറ്റേ, എന്താന്നിരുന്ന് ഉറങ്ങണ? ചിറ്റേ, എന്താ എന്താ വിഷമിക്കുന്നത്? എന്തിങ്ങനെ കരയുന്നത്? എന്താ പ്രശ്നം? എന്താ
ചിറ്റ മോനോട് ഒരു കാര്യം പറയട്ടെ, മോൻ ആരോടും പറയരുത്, പ്രത്യേകിച്ച് മായ മോളോട്.
എന്താ ചിറ്റ? ചിറ്റ എന്താന്ന് വെച്ചാ കാര്യം പറ, തുറന്നു പറ. എന്താണ് പ്രശ്നം? എന്താണ്
ചിറ്റ ഒരു കാര്യം പറഞ്ഞ മോൻ അനുസരിക്കുക.
ചിറ്റ കാര്യം എന്താന്ന് പറ. ചിറ്റ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. എന്താന്ന്
ചിറ്റ മോൻ വാക്കുതാ ചിറ്റക്ക്.
ചിറ്റ ഉറപ്പായിട്ടും ചിറ്റ പറ, എന്താന്ന് പറ.
ചിറ്റ എപ്പോഴും പറയല്ലേ ചിറ്റക്ക് തലവേദനാന്ന്. ഇന്നാണ് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തത്.
എന്നിട്ട്
ചിറ്റക്കിനി അധികം ആയുസില്ല മോനെ.
എന്താ ചിറ്റ പറയുന്നേ?
ഡോക്ടർമാർ ഇനി ചികിത്സിച്ചിട്ടൊന്നും കാര്യമില്ലാതെ ഏത് നിമിഷവും ചിറ്റ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ
ചിറ്റ അങ്ങനെയൊന്നും പറയല്ലേ. നമുക്ക് എന്ത് അസുഖമായാലും നമുക്ക് ചികിത്സിച്ച് ഭേദാക്കാം. ചിറ്റ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനില്ലേ ചിറ്റ കൂടെ.
ഇല്ല ഇല്ല
നമുക്ക് എന്താ ചികിത്സിച്ച് ഭേദാക്കായിട്ടേ.
ഇല്ല, ഇതങ്ങനെയൊന്നും ചികിത്സിച്ച് ഭേദാക്കാനൊന്നും പറ്റൂല. നമ്മൾ ഒരുപാട് വൈകിപ്പോയി. ചിറ്റ ഒരു കാര്യം പറയട്ടെ?
ചിറ്റ പറ, എന്താന്ന് പറ.
മായമോളെ മോൻ കല്യാണം കഴിക്കുക.
ചിറ്റേ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പൊ ആദ്യം നമുക്ക് അസുഖം ചികിത്സിച്ച് ഭേദാക്കായിട്ടേ.
അതൊന്നും ഇനി ചികിത്സിച്ച് ഭേദാക്കാനൊന്നും പറ്റൂല. എന്റെ മോക്ക് ആരും ഇല്ലാണ്ടാകും ചിറ്റക്ക് എന്തെങ്കിലും സംഭവിച്ചാല്. ആ ഞങ്ങൾക്കാകെ മോനല്ലേ ഉള്ളൂ. മോൻ ഈ കാര്യം അനുസരിക്കണം. ചിറ്റേന്റെ ആഗ്രഹം പോലെ മോൻ അവളെ പഠിപ്പിച്ച ഒരു കലക്ടറാക്കണം.
ചിറ്റേ
അതേ ഉള്ളൂ ഇനി ചിറ്റക്കൊരാഗ്രഹം.
ചിറ്റേ ഇതിനെല്ലാം അവള് സമ്മതിക്കോ ചിറ്റേ? അവൾക്ക് പണ്ട് മുതൽക്ക് എന്നെ ഇഷ്ടമല്ല. മാത്രമല്ല എന്റെ ജോലിയും കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും ചിറ്റേ.
അതൊന്നും കുഴപ്പമില്ല, എല്ലാം ചിറ്റ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. മോൻ ഇതിനെതിര് പറയരുത്.
ചിറ്റേ ഞാൻ ചിറ്റക്ക് എന്തായാലും വാക്ക് തരുന്നു, എന്റെ ഭാഗത്തുനിന്ന് ഞാൻ ചിറ്റ പറയുന്ന എല്ലാം അനുസരിക്കും. അവളെ എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റും അത്രത്തോളം ഞാൻ പഠിപ്പിക്കും. ചിറ്റ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
അത് ചിറ്റക്കറിയാം മോൻ എന്റെ മോളെ കരയിപ്പിക്കൂലെന്നറിയാം. എന്റെ മോൻ അവളെ പൊന്നു പോലെ നോക്കണം, പഠിപ്പിച്ച് നല്ലൊരു കലക്ടറാക്കണം. അത് മാത്രമേ ഉള്ളൂ ചിറ്റേന്റെ ആഗ്രഹം.
ചിറ്റ പേടിക്കണ്ട ചിറ്റ, ചിറ്റ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇല്ല ചിറ്റ കൂടെ.
ആ അമ്മ വന്നിട്ടുണ്ടല്ലോ, ഡോക്ടറെ അടുത്ത് പോയിനാ അമ്മ. പോയില്ലെങ്കിൽ ഞാൻ ഇന്ന് അമ്മേനെ ശരിയാക്കും. അമ്മേ, അമ്മ എന്തായി ഡോക്ടറെ അടുത്ത് പോയിട്ട്? ഡോക്ടർ എന്ത് പറഞ്ഞേ? ഞാൻ നിന്നോട് അന്നേരെ പറഞ്ഞതല്ലേ മോളെ, ഡോക്ടറെ കാണിക്കാനൊന്നും പോണ്ട, അതൊന്നും കുഴപ്പമില്ലാന്ന്. ടെസ്റ്റ് ചെയ്തിട്ട് ഒരു കുഴപ്പവും ഇല്ല, അതല്ലേ ഈ പ്രായത്തിന്റെ ആന്ന്. ഡോക്ടർ പറഞ്ഞ അതിനൊന്നും ഇനി മരുന്നൊന്നും കുടിക്കണ്ട, കുഴപ്പമൊന്നും ഇല്ലാന്ന്. ഞാൻ അന്നേരെ പറഞ്ഞതാണ് കാണിക്കാനൊന്നും പോണ്ടാന്ന്, വെറുതെ കുറച്ച് പൈസ കളയാൻ വേണ്ടിട്ട്. ഓ എന്റെ അമ്മ, അമ്മക്ക് അസുഖം ഇല്ലാത്തതിനെ ഇപ്പൊ പ്രശ്നം. എനിക്ക് ഇപ്പഴാ ഒരു സമാധാനായത്. അമ്മക്കറിയോ ഞാൻ കോളേജിൽ പോയിട്ട് ഇന്നൊരു സമാധാനം ഉണ്ടായിട്ടില്ല എനിക്ക്. ഓ ഇപ്പൊ ഒരു സമാധാനായി. മോള് പോയി മാറ്റിയിട്ടെല്ലാം ഇട്ടിട്ട് വാ, അമ്മ ചായ വെച്ച് തരാം. ആ അമ്മ ചായ വെക്ക്, ഞാൻ മാറ്റിയിട്ടിട്ട്. അമ്മ എന്തെന്ന് പറഞ്ഞാലും ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കൂല. എനിക്കിപ്പൊ കല്യാണം വേണ്ട വേണ്ട വേണ്ട. മായ, നീ ഇടക്കിടന്ന് കരഞ്ഞിട്ടും ഒച്ചപ്പാടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അമ്മ എന്നോട് എന്താ പറഞ്ഞത്? പഠിച്ചോ ഇതാക്കിക്കോന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടി പോന്ന്. അതും എനിക്ക് ഇഷ്ടമല്ലാത്ത അഖിലേട്ടനാ. അഖിലിന് എന്താടി ഒരു കുഴപ്പം? അവൻ എന്റെ ഏട്ടന്റെ മോനല്ലേ? ചെറുപ്പം മുതലേ നിന്നെ പോലെ കാണുന്ന തന്നെയാണ് ഞാൻ അവനെയും. അവൻ നിന്നെ കല്യാണം കഴിക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. നീ ഇനി കൂടുതൽ ഒന്നും പറയാനില്ല. അവന് ഒരു കുഴപ്പവും ഇല്ല, അവൻ നിന്നെ പഠിപ്പിക്കും. എന്റെ ഈ കല്യാണം കൊണ്ട് അമ്മ ഇപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇല്ലാത്ത ജാതക ദോഷത്തിന്റെ പേരും പറഞ്ഞിട്ട് എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാൻ പോന്ന്. എനിക്ക് ഈ ജാതകത്തിലൊന്നും ഒരു വിശ്വാസവും ഇല്ല അമ്മേ.
ഇല്ലാത്ത ജാതകദോഷ നീ അത് തീരുമാനിക്കല് ജാതകദോഷം ഉണ്ടോ ഇല്ലയോന്ന്. ഞാൻ നിന്റെ അമ്മയാണെങ്കിൽ ഞാൻ ഈ കല്യാണം നടത്തിയിരിക്കും. ഞാൻ അഖിലിനോട് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ച് അഖിലിന് കൊടുത്തിരിക്കും. നീ ഇനിയുടെ കൂടുതൽ ബഹളമൊന്നും വെക്കണ്ട, ഞാനെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അത് അതിൻ്റെതായ സമയത്ത് അതുപോലെ നടക്കും. ഇന്ന് ഞാൻ എന്തെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ നല്ല ഭാവിക്കാണ്. നാളെ നീ അതോർത്ത് സന്തോഷിക്കും. ആ, ഞാൻ ഇനി കൂടുതലൊന്നും പറയാനില്ല. സമയത്തിന് കാര്യങ്ങളെല്ലാം പറഞ്ഞ പോലെ നടക്കും. നീ ഇനി കൂടുതലൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട.
എനിക്ക് കല്യാണം വേണ്ട, പഠിക്കണം.
അമ്മ, എനിക്ക് പഠിച്ചാ മതി അമ്മ, എന്നെ കല്യാണം കഴിപ്പിച്ച് വിടണ്ട അമ്മ. അന്നത്തെ എൻ്റെ അമ്മയെടുത്ത ദീർഘവീക്ഷണമായിരുന്നു ഇന്നത്തെ ഈ ഞാൻ. ഇഷ്ടമില്ലാഞ്ഞിട്ടുകൂടി അമ്മേന്റെ നിർബന്ധത്തിന് വഴങ്ങി അഖിലേട്ടനെ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നു. പക്ഷേ ആ ഒരു തീരുമാനമാണ് എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവ്. ഞാൻ പ്രതീക്ഷിച്ച ഒരാളെ ആയിരുന്നില്ല അഖിലേട്ടൻ. അല്ലെങ്കിലും ചിലരങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആയിരിക്കില്ല. എൻ്റെ അമ്മയുടെ ആഗ്രഹം അത് അഖിലേട്ടൻ നടത്തി തന്നു. എൻ്റെ അമ്മ അവസാനമായി അഖിലേട്ടനോട് പറഞ്ഞതും അതായിരുന്നു, എന്നെ പഠിപ്പിച്ച് ഈ ഒരു നിലയിലെത്തിക്കുക. ഒരുപക്ഷെ എൻ്റെ അമ്മ അന്ന് ആ ഒരു തീരുമാനമെടുത്തില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മയെപ്പോലെ ഒരു അടുക്കളക്കാരിയായി ഞാനും പോയേനെ. എനിക്ക് പെൺകുട്ടികളോട് ഒന്നേ പറയാനുള്ളൂ, കല്യാണം എന്ന് പറയുന്നത് ഒന്നിൻ്റെയും ഒരു അവസാനമല്ല, അത് പുതിയൊരു തുടക്കമാണ്. നമുക്ക് ആരാവണം എന്താവണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി, നമ്മൾ അവിടെ എത്തിയിരിക്കും. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ.
അപ്പോൾ ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളും നിറഞ്ഞ മാമിന്റെ ലൈഫ് സ്റ്റോറി നമ്മളിവിടെ കേട്ട് കഴിഞ്ഞു. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള മെസ്സേജസ് ലഭിച്ചിട്ടുണ്ട്. അത് ഓരോ ആൾക്കും അതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അടുത്തൊരു കിടിലൻ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. It's me Nandana signing off. Tata.